Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി ഇതാ കണ്ടില്ലേ, നമ്മളുടെ പച്ച ഓമയ്ക്ക, നല്ല ഫ്രഷ് ആയിട്ടുള്ള ഓമയ്ക്ക വെച്ചിട്ട് നമുക്കൊരു എരിശ്ശേരി ഉണ്ടാക്കാം. അതിനിട്ടതാ ഈ ഓമയ്ക്കയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് പക്ഷേ ചെറുതാണെങ്കിലും കട്ട് ചെയ്ത് വന്നപ്പോഴത്തേക്ക് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കാം. പിന്നെ ഒരു അഞ്ച് പിടി, നമ്മുടെ കൈക്ക് അഞ്ച് പിടി വൻപയർ വെള്ളത്തിലിട്ട് കുതിർത്തതാണിത് കേട്ടോ. ഇതൊന്ന് ഉപ്പിട്ട് വേവിച്ച് വെക്കണം. നമ്മുടെ ഓമയ്ക്കൊക്കെ കട്ട് ചെയ്ത് നല്ല സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് വെക്കുക. മൂന്നാല് പച്ചമുളക് എടുത്ത് വെക്കുക. പിന്നീട് വേണ്ടത് നമ്മളുടെ ആ ചെറു വൻപയർ വേവിച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓമയ്ക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നീട് അതിലേക്ക് ഒരു രണ്ട് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. പച്ചമുളക് നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ടല്ലോ. പിന്നീട് തേങ്ങ, നമുക്ക് അരമുറി തേങ്ങയാണ്, അത് ചതയ്ക്കാനായിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയും ഒരു ടേബിൾ സ്പൂണോളം കുരുമുളകും ഒരു ടീസ്പൂണോളം ജീരകവും കൂടി ഇട്ട് കൊടുത്തോളൂ കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ വെള്ളമൊന്നും ചേർക്കാതെ ചതച്ചെടുക്കുക. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല, ചതച്ചെടുക്കുക. അപ്പോൾ കുരുമുളക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്തോളൂ. അപ്പോൾ ആ ചതച്ച തേങ്ങയും കൂടി ആ കുക്കറിലേക്ക് ഇട്ടെടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുത്തോളൂ കേട്ടോ. വൻപയർ വേവാൻ ഏകദേശം ഒരു ആറ് വിസിലോളം വേണ്ടി വന്നു. പിന്നീട് ഓമയ്ക്കയും കൂടി ഇട്ടിട്ട് ഒരു രണ്ട് വിസിൽ. പിന്നീട് കടുക് താളിക്കുക. കൊച്ചുള്ളിയും നമ്മളുടെ കറിവേപ്പിലയും കടുകും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ കൂടി ഇട്ടിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന അങ്ങോട്ടിട്ട് ഇട്ട് ഇളക്കുക. ഇത്രയേ ഉള്ളൂ സംഭവം. ഈസിയാണ്, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നമ്മുടെ ഓമയ്ക്ക വൻപയർ എരിശ്ശേരിയാണ്. നല്ല നാടൻ ഡിഷാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, വളരെ ടേസ്റ്റിയാണ്. ഞാൻ ചേന വെച്ചിട്ടുള്ളൊരു എരിശ്ശേരി നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് കാണുമെന്ന് വിചാരിക്കുന്നു. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം നമ്മളുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളത്, നല്ല സ്പൈസി ആയിട്ടുള്ള നമ്മുടെ ഓമയ്ക്ക വൻപയർ എരിശ്ശേരിയുടെ റെഡി ആയിട്ടുണ്ട്. എന്താ കണ്ടില്ലേ, ഉപ്പൊന്നും നോക്കട്ടെ, ഉപ്പൊക്കെ പാകമായിരുന്നു കേട്ടോ. ഉപ്പിട്ടാണ് നമ്മൾ വേവിച്ചത്. പിന്നീട് ആ ഓമയ്ക്കയും കൂടെയുള്ള ഉപ്പ് കൂടി അന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു ഹാഫ് ടീസ്പൂൺ ഉപ്പ് കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സംഭവം ഓക്കെയാണ്, എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇതാ കണ്ടില്ലേ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ ഓമയ്ക്ക വൻപയർ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നാട്ടിലൊക്കെ എത്തുമ്പോൾ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ഓമയ്ക്കൊക്കെ കിട്ടും. അപ്പോൾ പിന്നെ അങ്ങ് നാടൻ ഡിഷുകളൊക്കെ തന്നെ അങ്ങ് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, എന്നാൽ എല്ലാം നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളി ടേസ്റ്റ്, കഞ്ഞി കുടിക്കാനും ചോറിനും ചപ്പാത്തിക്കും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവരും ട്രൈ ചെയ്തിട്ടുള്ളതായിരിക്കും, എങ്കിലും അപ്ലോഡ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഒരുപാടങ്ങ് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാടങ്ങ് വറ്റിക്കണ്ട. ഈ ഒരു പരുവത്തിൽ നമുക്ക് ഇറക്കി വെക്കാം കേട്ടോ. വിരുന്ന് കഴിയുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് വറ്റും. അപ്പോൾ കുറച്ച് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പരുവത്തിൽ നിർത്തുക. അപ്പോൾ ഇങ്ങനെ ഡ്രൈ ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വെള്ളം വറ്റിച്ചെടുക്കാം കേട്ടോ. Okay, thank you for watching.